Parambikkulam- Aliyar കരാർ പുതുക്കണമെന്നാവശ്യപ്പെട്ട് കേരള തമിഴ്‌നാട് സർക്കാരുകൾക്ക് കത്ത് നൽകാൻ സംയുക്ത ജലക്രമീകരണ ബോർഡ് തീരുമാനം. ആദ്യമായാണ് ഇത്തരമൊരു ആവശ്യവുമായി ബോർഡ് രംഗത്ത് വരുന്നത്. ഇതോടെ കരാർ പുതുക്കൽ ചർച്ചകൾ വീണ്ടും സജീവമായി.
Parambikkulam- Aliyar പദ്ധതിയുടെ അവലോകനത്തിനായി ചേർന്ന സംയുക്ത ജലക്രമീകരണ ബോർഡ് യോഗത്തിലാണ് ജലവിതരണ കരാർ പുതുക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള തമിഴ്‌നാട് സർക്കാരുകൾക്ക് കത്ത് നൽകാൻ തീരുമാനമായത്. ഇരു സംസ്ഥാനങ്ങളിലെയും ജലസേചന വകുപ്പ് KSEB chief എഞ്ചിനീയർമാർ അംഗങ്ങളായ ബോർഡാണിത്. ഓരോ വർഷവും പങ്കിടേണ്ട വെള്ളത്തിന്റെ അളവ് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ബോർഡ് ആദ്യമായാണ് ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിർദ്ദേശം ഇരു സംസ്ഥാനങ്ങൾക്കും പരിഗണിക്കേണ്ടി വരും. ഇതോടെ കരാർ പുതുക്കൽ ചർച്ച വീണ്ടും സജീവമാകും. കാൽനൂറ്റാണ്ടിലേറെയായിട്ടും പറമ്പിക്കുളം ആളിയാർ കരാർ പുതുക്കാൻ കഴിയാത്തതിനാൽ കേരളത്തിന് അർഹതപ്പെട്ട വെള്ളം ലഭിച്ചിരുന്നില്ല. നിലവിൽ മണക്കടവ് വിയറിൽ നിന്നും 7.25 TMC ജലവും കേരള ഷോളയാറിൽ നിന്നും 12.3 TMC ജലവുമാണ് ലഭിക്കുന്നത്. മണക്കടവ് വിയറിൽ നിന്നും ലഭിക്കുന്ന വെള്ളം പാലക്കാട്ടെ കർഷകർക്ക് ജലസേചന ആവശ്യത്തിന് തികയാത്ത സാഹചര്യമാണുള്ളത്. ഇത് കാർഷിക മേഖലയിൽ വൻ നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കരാർ പുതുക്കിയാൽ ഈ മേഖലയിലെ ജലക്ഷാമത്തിന് ഏറെ പരിഹാരമാകും. റിപ്പോർട്ടർ, പാലക്കാട്.